ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം.
ഹലോ,
ഇന്ന് ഉണ്ണിക്കുട്ടന് ഒരു parcel വന്നിരുന്നേ. ആ parcel തുറക്കുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ആ parcel ഒന്ന് കാണിക്കുന്നില്ല കേട്ടോ. ഒരു കുഞ്ഞു പാഴ്സലാണ്. parcel തുറക്കുന്നതിന് മുമ്പ് ഉണ്ണിക്കുട്ടൻ വരച്ച, അതായത് വാട്ടർ കളറിൽ വരച്ച ഒരു ചിത്രം നിങ്ങൾ കാണിച്ചു തരാം. അതെങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയണേ. എങ്ങനെയുണ്ട്? ഉണ്ണിക്കുട്ടൻ ടീച്ചർ പറഞ്ഞത് പ്രകാരം വാട്ടർ കളറിൽ ചെയ്ത ഒരു വർക്കാണ്. പെൻസിൽ ഡ്രോയിങ് ഒക്കെ ഉണ്ണിക്കുട്ടൻ ചെയ്യാറുണ്ടെങ്കിലും വാട്ടർ കളർ ആദ്യമായിട്ടാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അവൻ്റെ പാഴ്സലൊന്ന് ഓപ്പൺ ചെയ്യണേ. എന്താണ് ഗിഫ്റ്റിലെന്ന് അറിയണമല്ലോ. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ വാട്ടർ കളർ ചെയ്യാൻ പറ്റിയ ഒരു സെറ്റ് ബ്രഷാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കതൊന്ന് പുറത്തെടുത്ത് നോക്കാം. ഏഴ് ബ്രഷ് ഉണ്ട്. സീറോയിൽ നിന്ന് തുടങ്ങി ട്വൽവ് വരെ സൈസുള്ള ഏഴ് ബ്രഷ്.
എനിക്ക് വാട്ടർ കളർ ചെയ്യാൻ നല്ല ബ്രഷുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെയുള്ള നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ ശ്രമിക്കാം. അതോടൊപ്പം നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് വേണം. Thank you.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവുമെന്ന് കരുതുന്നു. എന്നാൽ ശരി, പിന്നെ കാണാം.
Bye.